രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പാമസ്റ്റൺ നോർത്ത് സിറ്റി കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ കൗൺസിലർ സ്ഥാനാർത്ഥിയായി മത്സരരംഗത്ത് മലയാളിയായ എൽദോസ് മാത്യു. ന്യൂസിലാൻഡിലെ പാമസ്റ്റൺ നോർത്ത് സിറ്റി കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ കൗൺസിലർ സ്ഥാനാർത്ഥിയായി മത്സരരംഗത്ത് വന്നിരിക്കുകയാണ് മലയാളിയായ പൂവത്തും വീട്ടിൽ എൽദോസ് മാത്യു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഒൻപതിന് നടക്കുന്ന സുപ്രധാനമായ ഈ തെരഞ്ഞെടുപ്പിനെ സമീപിക്കുമ്പോൾ എല്ലാവരുടെയും പിന്തുണ അഭ്യർത്ഥിക്കുന്നതിനോടൊപ്പം എല്ലാ നിവാസികൾക്കും ശക്തവും സമർപ്പിതവുമായ ശബ്ദമാകുകയും നമ്മുടെ നഗരത്തിന്റെ സമൃദ്ധവും ഉൾക്കൊള്ളുന്നതുമായ ഒരു ഭാവിക്ക് സംഭാവന നൽകുകയും ചെയ്യുക എന്നതാണ് എന്റെ ലക്ഷ്യമെന്നും നമ്മുടെ സമൂഹത്തിന്റെ ഭാവിയിൽ നിങ്ങളുടെ വോട്ട് നിങ്ങളുടെ ശബ്ദമാണെന്നും ഈ ജനാധിപത്യ പ്രക്രിയയിൽ ദയവായി പങ്കെടുക്കണമെന്നും എൽദോസ് മലയാളി കാഴ്ചയോട് പറഞ്ഞു.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് എൽദോസ് പൂത്തുമീട്ടിൽ മാത്യു. ഈ വരുന്ന പാമസ്റ്റൺ നോർത്ത് സിറ്റി കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ ഒരു കൗൺസിലർ സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുന്നുണ്ട്. പാമസ്റ്റൺ നോർത്തിലുള്ള എല്ലാ മലയാളികളും നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തുമ്പോൾ നമ്പർ വൺ വോട്ട് എൻ്റെ പേരിൻ്റെ നേരെ രേഖപ്പെടുത്തി ആ, ഈ നാടിൻ്റെ ഭരണ നിർ- നിർവഹണത്തിൽ ഒരു ഭാഗവാക്കാകുവാൻ എന്നെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം ആ, ന്യൂസിലൻഡിലുള്ള എല്ലാ മലയാളികളോടും ആ, നിങ്ങളുടെ പ്രാർത്ഥനയും ആ, സപ്പോർട്ടും ആ, ഞാൻ ആവശ്യപ്പെടുകയാണ്. ആ, മലയാളി കാഴ്ചയോടുള്ള ആ, ആ, ജോബിയോടുള്ള പ്രത്യേക നന്ദി ഞാൻ ഈ ഒരു അവസരം തന്നതിന് ആ, ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്. Thank you.
ന്യൂസിലൻഡിലെ മലയാളികളുടെ വാർത്തകൾ അറിയുന്നതിനും മലയാളികളുടെ പ്രധാനപ്പെട്ട വിശേഷങ്ങളും ന്യൂസിലൻഡിലെ വിശേഷങ്ങളും അറിയുന്നതിനും മലയാളി കാഴ്ച എന്ന പേജ് സബ്സ്ക്രൈബ് ചെയ്യുക.